ചാച്ചാജിയുടെ ജന്മദിനമായ നവംബർ 14 ശിശുദിനാഘോഷം തൊടുപുഴ ഡിപോൾ പബ്ലിക് സ്കൂളിൽ അതിവിപുലമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. തൊടുപുഴ ഡിപോൾ കിൻഡർ ഗാർഡനിലാണ് ശിശുദിനാഘോഷം അതിഗംഭീരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചത്. ചടങ്ങുകൾക്ക് ഫാദർ ഫ്രീസി ജോസഫ്, ടീച്ചർമാരായ പേളി സാജൻ, ലിമ ബേബിച്ചൻ, ജഗൻ ജയരാജ്, ബീന ജോൺസൺ എന്നിവർ നേതൃത്വം നൽകി.
Jawaharlal Nehru. On his birth, he was born on 1889 November 14. So he loved the children very much. And the children used to call him Chacha, Chachaji. And that means dear father. After his death, the government of India decided to celebrate Children's Day on November 14 in memory of the first Prime Minister. And you are very lucky to have a Children's Day. In this day, we celebrate your rights. We celebrate, we make awareness of your rights, especially right against child labor and so other on. Anyway, I wish you all a good and warm Children's Day. Thank you.
Do you like me to sing a song for you? Okay, then shall I sing?
രാവിൻ നിലാത്തെന്നലരികെ മൃദുവായി തലോടും നിമിഷം, ഓർമ്മ വച്ച നാൾ മുതൽ മനതാരിൽ ഞാൻ തിരയും ഓമൽ കിനാവുകൾ വിടരുന്നിതാ. രാവിൻ നിലാത്തെന്നലരികെ അരികെ. വിധുരയായി വിമുഖയായി വഴിയോര സന്ധ്യതൻ നനവായി ഗതകാല മൗനവും വീണുടഞ്ഞു. വിൺതാരമേ മൺതോണിയിൽ തുഴയാൻ നീ അരികെ വരുമോ മെല്ലെ?
Hello, good morning. I wish you all a happy Children's Day. Okay? നിങ്ങൾ നല്ല പിള്ളേരാണ്, ടീച്ചറിന്റെ ചക്കരകളാണ്, ചക്കരമുത്തുകളാണ്. ഓക്കെ, ഇന്ന് നിങ്ങളുടെ ദിവസമാണ്. ഇന്ന് അടിച്ച് പൊളിക്കണം നമുക്ക്, അല്ലേ? Enjoy the day. Nehru ആരാ? ചാച്ചാജി. നമ്മളിന്ന് ചാച്ചാജിയുടെ ബർത്ത്ഡേ അല്ലേ ആഘോഷിക്കുന്നേ? അപ്പൊ ചാച്ചാജി നമ്മളോട് പിള്ളേരെ ഭയങ്കര ഇഷ്ടമായിരുന്നേ. ചാച്ചാജിക്ക് പിള്ളേരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചാച്ചാജിയുടെ ബർത്ത്ഡേക്ക് ചിൽഡ്രൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നേ. ആഘോഷിക്കുന്നേ നമ്മളിന്ന്. അപ്പം ചാച്ചാജി പറഞ്ഞു, നിങ്ങൾ നന്നായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞായിരുന്നു. നന്നായിട്ട് പഠിക്കണം, നല്ല കുട്ടികളാവണം. നമ്മൾ വലുതാകുമ്പം നമ്മുടെ ഈ രാജ്യത്തെ നോക്കേണ്ടത് നമ്മളല്ലേ? അതുകൊണ്ട് നല്ല പിള്ളേരായിട്ട് വളർന്നു വരണമെന്ന് ആ ചാച്ചാജി പറഞ്ഞു. അപ്പം നമ്മൾ ഈ സ്കൂളിൽ വരുന്ന എന്തിനാ? പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? ജോലി വാങ്ങിക്കും. ജോലി വാങ്ങിച്ചിട്ട് നമ്മൾ പല ജോലികൾ ചെയ്യും, അല്ലേ? മറ്റുള്ളവരെ സഹായിക്കും, ഇല്ലേ? അതിനു വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പഠിക്കണം. പഠിക്കുമ്പം സ്കൂളിൽ വരുമ്പം നമ്മൾ ടീച്ചേഴ്സിനെ അനുസരിക്കണ്ടേ? ടീച്ചേഴ്സ് പറയുന്നതൊക്കെ കേൾക്കണ്ടേ? അപ്പൊ ടീച്ചേഴ്സ് പറയുന്ന കേട്ട് നല്ല കുട്ടികളായിട്ട് വളർന്നു വരണം. അതാണ് ചാച്ചാജി പറഞ്ഞത്.
School principal Reverend Father Sibi K John കുട്ടികൾക്കായി ശിശുദിനത്തിന്റെ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു.
Dear all, as we celebrate the Children's Day of this year, I wish all our students a very happy Children's Day. This is a very special day to think about them, to love them, to care for them, to stand with them, and to make them aware about their rights. Pandit Jawaharlal Nehru, the first Prime Minister of India, was very much concerned about the children of this country, and he loved them. He planned for them and he executed for their better future. On this occasion, I wish all our students a very happy Children's Day.
ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ റാലിയും വിവിധ കലാപരിപാടികളും നടന്നു.